അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പുനഃക്രമീകരിക്കണമെന്നും ആറാം പ്രവൃത്തി ദിനം ഒഴിവാക്കണമെന്നും ആവശ്യം. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ അധ്യാപകർ കാസർഗോഡ് ഡിഇ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എകെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പുനഃക്രമീകരിക്കണമെന്നും ആറാം പ്രവൃത്തി ദിനം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് അധ്യാപക സംഘടനകൾ വലിയ പ്രക്ഷോഭത്തിലാണ്. ഈ പ്രക്ഷോഭ പരിപാടികളുടെ തുടർച്ചയായി ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ എകെഎസ്ടിയുവിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ഡിജിഇ ഓഫീസിലേക്കും ജില്ലകളിൽ വിദ്യാഭ്യാസ ഓഫീസുകളിലേക്കും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അധ്യാപകർ കാസർഗോഡ് ഡിഇഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ധർണാ സമരത്തിലും വൻ പ്രതിഷേധമിരമ്പി. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് അധ്യാപകരുടെ മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി അധ്യാപകർ പങ്കെടുത്തു. മാർച്ചിനു ശേഷം കാസർഗോഡ് ഡിഇഒ ഓഫീസിനു മുന്നിൽ നടന്ന ധർണാ സമരം എകെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ലീവ് എടുക്കും, സ്കൂളിൽ പോകും. അവധി ദിവസങ്ങളിൽ സ്കൂളിൽ പോകുന്നവരാണ്. ശനിയാഴ്ചകളിൽ സ്പെഷ്യൽ ക്ലാസ് നടത്തുന്നവരാണ്. ആഗസ്റ്റ് 15-ഉം ജനുവരി 26-ഉം പൊതു അവധി ദിനങ്ങളിൽ സ്കൂളിൽ പോകുന്നവരാണ്. അതിനൊന്നും മടിയില്ല. പക്ഷേ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം മറ്റു രാജ്യ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. വളരെ ശാസ്ത്രീയമായ പഠനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് കുട്ടികളുടെ മാനസിക സംഘർഷങ്ങൾ കുറക്കുന്നതിന് ഇത്തരമൊരു കലണ്ടർ പണ്ടേ ഉണ്ടാക്കിയത്. അത് ശാസ്ത്രീയമായ ഒരു കലണ്ടർ ആയിരുന്നു. 7 ദിവസം സ്കൂളിൽ പോകണം. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണ്ടേ? തുടർച്ചയായ പഠനങ്ങൾ അവരുടെ മാനസികമായ സംഘർഷം ഉണ്ടാക്കില്ലേ? അവർക്ക് എത്രയെല്ലാം വിനോദങ്ങളുണ്ട്. ആ വിനോദങ്ങളിൽ ഏർപ്പെടേണ്ട, അവർക്ക് പഠന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട ശനിയും ഉൾപ്പെടെ പ്രവൃത്തി ദിവസമാക്കുന്നത് ശാസ്ത്രീയമല്ല, അശാസ്ത്രീയമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, അശാസ്ത്രീയമായ ഈ കലണ്ടർ പുനഃപരിശോധിക്കണമെന്നത്. പിൻവലിക്കണം, പുനഃപരിശോധിക്കണം. അതിനെതിരെ ഏതൊരു സമരത്തിനും ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
എകെഎസ്ടിയു ജില്ലാ പ്രസിഡന്റ് എം ടി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത് സ്വാഗതം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ബിജുരാജ് സി കെ, എകെഎസ്ടിയു സംസ്ഥാന സമിതി അംഗം സുനിൽകുമാർ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. വിനോദ് കുമാർ, രാജേഷ്, അജയൻ, സജൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.